അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിസ്സാരമായിട്ടൊരു കാര്യം ചെയ്യാം. റോട്ടറിൻ്റെ ആണോ അല്ലയോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് കാലിപ്പർ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാലിപ്പർ അനങ്ങുന്നുണ്ടോ? നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ അനങ്ങുന്നത്? ഇത് നോക്കേ, ഈ ഒരു റോട്ടർ എവിടെയും ഫിക്സ് അല്ല. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഡിസയറിലാണ്. അതായത് ഒരു 2017-18 മോഡൽ ഡിസയറിലാണ്. അതായത് നമുക്കിപ്പോൾ ഇറങ്ങിയ 3 സിലിണ്ടറിനേക്കാൾ തൊട്ട് മുമ്പ് ഇറങ്ങിയ ഒരു 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ വരുന്ന ഒരു ഡിസയറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ക്ലച്ചിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതായത് ഒരു വണ്ടി ഓട്ടത്തിൽ നമുക്കറിയാൻ പറ്റും ക്ലച്ച് ചെറുതായിട്ട് ഇരയ്ക്കുന്നതും അതുകണക്ക് തന്നെ പ്രഷർ പ്ലേറ്റ് ഹാർഡായതിൻ്റെ ഒരു ഇഷ്യൂസൊക്കെ ഈ ഒരു വാഹനത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പം ക്ലച്ചിൻ്റെ പ്രശ്നം നോർമലി ഉണ്ട്. നമ്മൾ 2-3 പ്രാവശ്യം വീഡിയോസൊക്കെ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലച്ചിൻ്റെ ഇപ്പം നമ്മൾ തൽക്കാലം നമ്മൾ കാണിക്കുന്നില്ല. ഇപ്പം കോമൺ ആയിട്ട് ഇത്തരത്തിൽ പുതിയ വാഹനങ്ങൾ, പുതിയ എല്ലാ വണ്ടിയിലും കാര്യം പറയുന്നില്ല, ഇപ്പം എനിക്ക് എക്സ്പീരിയൻസ് വന്നിട്ടുള്ള കൂടുതലും സ്വിഫ്റ്റിലാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഡിസയറിൽ ഒരു പുതിയ വണ്ടിയിൽ ഇങ്ങനൊരു വിഷയം വന്ന് വരുന്നത്. ഈ ഒരു വണ്ടി ആകെ ഓടിയേക്കുന്നത് 41,761 കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിഷയമെന്ന് പറഞ്ഞാൽ ബ്രേക്ക് സംബന്ധമായിട്ടാണ്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രേക്ക് ചവിട്ടുമ്പോഴത്തേക്ക് കറക്കറ സൗണ്ട് വന്നിട്ട് ബ്രേക്ക് പാഡ് തീർന്നിട്ടൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിന് സമാനമായിട്ടുള്ള അതല്ലെങ്കിൽ അതുപോലെ തോന്നിക്കുന്ന രീതിയിലുള്ളൊരു വർക്ക് തന്നെയാണ് ഇതും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം വണ്ടിയുടെ വിഷയം എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ കണ്ടോ, കർക്കോ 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 ശബ്ദം വരുന്നുണ്ടോ? ഇനി ഒന്നും കൂടെ നോക്കാം. കണ്ടോ, ബ്രേക്ക് ചവിട്ടുമ്പോൾ ക്രിക്കോ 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 ശബ്ദം. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കറ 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 സൗണ്ടായിരുന്നു. ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ശബ്ദം കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നതാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കണ്ടേ, എന്തുകൊണ്ടാണ് ഈ ശബ്ദം വരുന്നതെന്നുള്ളത്. അപ്പം ഇതിൻ്റെ കാരണം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഒരു സ്വിഫ്റ്റിനെ പൊക്കി അങ്ങോട്ട് വെച്ചിട്ട് ഇതാ സ്റ്റാൻഡൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി റോട്ടറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. റോട്ടർ ചെക്ക് ചെയ്യുന്ന രീതി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാണ്ടേ ഇതാണ് നമ്മളെ റോട്ടർ. ഇപ്പം ഇത് ഈ സൗണ്ട് സാധാരണഗതിയിൽ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. മുന്നടാ ഒരു സ്ക്രൂ ഡ്രൈവർ കൂടെ. സാധാരണഗതിയിൽ എങ്ങനെയാണ് ഈ ഒരു ശബ്ദം വരുന്നത് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിലൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ റോട്ടർ കാലക്രമേണ ചൂടായും തണുത്തും ചൂടായും തണുത്തും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഓട്ടത്തിൽ നല്ലോണം ബ്രേക്ക് ഓട്ടുമ്പോഴത്തേക്ക് ഇത് ഹീറ്റാവാറുണ്ട്. ഇതിന് ചെറിയൊരു ഷേപ്പ് വ്യത്യാസം വരാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒരു പൊളച്ചിൽ വരും. അതല്ലാതെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബെയറിംഗ് ഒക്കെ ഇളക്കി, ഇപ്പം വീൽ ബെയറിംഗ് ഒക്കെ ഇളക്കി പുതിയതിടാൻ നേരത്ത് ആ ഒരു ബെയറിംഗ് ചില സമയത്ത് അതിൻ്റെ സ്ലീവൊക്കെ ടൈറ്റായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഉളി വെച്ചിട്ടൊക്കെ തട്ടിയൊക്കെ ലൂസാക്കി എടുക്കാറുണ്ട്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിലും ഈ ചെടയൊക്കെ വീഴും. ഇതിൻ്റെ ബെയറിങ് കയറി കിടക്കുന്ന ആ ഒരു നെക്കിൾ സെറ്റിലൊക്കെ ചെടയൊക്കെ വീണിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് പ്രസ് ചെയ്യുമ്പം അത് കൃത്യമായിട്ട് പ്രസ്സായി കറക്റ്റിന് ഇരിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാലും ഈ പറഞ്ഞ പോലെയുള്ള ആ ഒരു കൊച്ച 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 സൗണ്ട് അത് വരും. അത് വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ റോട്ടർ പൊളച്ചിൽ വരുന്നത് കൊണ്ടാണ്, ഈ പൊളഞ്ഞ് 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 വർക്കാവുന്നതുകൊണ്ടാണ്. നമുക്കിനി ഈ ഒരു വണ്ടിയുടെ റോട്ടറിൻ്റെ പൊളച്ചിൽ നമുക്ക് നോക്കാം. അതിനുശേഷം ഈ ഒരു റോട്ടർ ഇളകി ലെയ്ത്തി കൊടുക്കും. ലെയ്ത്തി കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്, പൊളച്ചിലുണ്ടോ റോട്ടറിന് ബെൻഡുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. ബെൻഡ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ അറിയിപ്പിച്ചതിന് ശേഷം വേണം വർക്ക് എടുക്കാനുള്ളത്. അപ്പം എന്തായാലും ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഇത് നോക്കേ, ഈ ഒരു റോട്ടർ എവിടെയും ഫിക്സ് അല്ല. നമ്മൾ വീലിട്ട് നമ്മൾ ടയറിട്ട് മുറിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു റോട്ടർ ഇതിൽ ടൈറ്റായിട്ടിരിക്കുന്നത്. നമുക്ക് അങ്ങനെ ടൈറ്റായിട്ട് വെച്ചൊന്ന് കറക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് രണ്ട് ലൂസ് നെറ്റ് ഇട്ടിട്ട് ഇതിൻ്റെ വീൽ ബോൾട്ട് നമുക്കിട്ടൊന്ന് മുറുക്കാം. ഓക്കെ, അപ്പം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് രണ്ട് ബോൾട്ട് ഇട്ടാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. കറക്റ്റ് സീറ്റിംഗ് ആയിക്കോളും. ഇട്ട് നല്ലോണം ഒന്ന് മുറുക്കണം. അപ്പം ഇവിടെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് അപ്പുറത്തെ വീലൊന്ന് ലോക്ക് ചെയ്യാനുണ്ടേ. നമുക്കിതെന്തായാലും ഒന്ന് മുറുക്കാം. തവണ ഇതിൽ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തുണ്ടെന്ന് ലോക്ക് ചെയ്ത് നിർത്താൻ. കയറി കിടക്കും അതിനകത്ത്? ഇല്ലല്ലോ മോനെ, ഇല്ലടാ മക്കളെ, കയറത്തില്ല. നമുക്കൊന്ന് വലിച്ചു മുറുക്കാം. ഞാൻ ഇപ്പുറ സൈഡിലൊരു ആണി വെച്ചിട്ടുണ്ടായിരുന്നുണ്ടാ, ഈ ആണി ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിന് കറക്കി നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിൽ കൊണ്ടുപോയി നമുക്കിതാ ഈ ഒരു ആണി വെച്ച് ആ ഒരു റോട്ടർ കറങ്ങാത്ത രീതിയിൽ ലോക്ക് ചെയ്ത് വെക്കാം. അതിൻ്റെ അകത്തോട്ട് കയറ്റി ജസ്റ്റ് ലോക്ക് ചെയ്ത് വെച്ചേ. ഓക്കെ, ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് കറക്കി നോക്കും. കറക്കി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും എന്തെങ്കിലും രീതിയിലുള്ള പൊളച്ചിലുണ്ടോ എന്നുള്ളത്. ഇപ്പം ബെയറിങ്ങിൻ്റെ പ്രശ്നം എന്ന് പറയാൻ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടല്ല വരുന്നത്. ഈ ശബ്ദം ബെയറിങ് നമ്മൾ എപ്പോഴെങ്കിലും പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വിഷയം വരാം. മോനെ സ്റ്റാർട്ട് ചെയ്തടാ. 2-3 പ്രാവശ്യം ബ്രേക്ക് ഔട്ട്. കാലെടുത്തോ. ഞാൻ പറയുമ്പം ഗിയറിട്ട് ഫസ്റ്റ് ഗിയറിട്ട് കറക്കണേ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോ, ഈ റോട്ടറിന് പൊളച്ചിലുണ്ടെങ്കിൽ ഈ കാലിപ്പർ യൂണിറ്റ് ഉണ്ടല്ലോ, കാലിപ്പർ യൂണിറ്റ് മുമ്പോട്ടും പുറകോട്ടും മുമ്പോട്ടും പുറകോട്ടും അനങ്ങും. ഇങ്ങനെ അനങ്ങുന്ന സാഹചര്യത്തിൽ നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പം ഈ ചെറിയ പൊളച്ചിലുള്ള ഭാഗം വരുമ്പോഴത്തേക്ക് ആ ഒരു ശബ്ദം ഉണ്ടാക്കും, ക്രക്കോ ക്രക്കോ. ശരിക്കും പറഞ്ഞാൽ ശബ്ദം ഉണ്ടാക്കുന്നത് കാലിപ്പറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കറക്കി നോക്കാം. മോനെ ഫസ്റ്റ് ഗിയറിട്ട് പയ്യെ കറക്കിയേ. കണ്ടോ കാലിപ്പർ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാലിപ്പറിന് അനങ്ങുന്നുണ്ടോ?
നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ അനങ്ങുന്നത്? കണ്ടോ? അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു കാര്യം ചെയ്യാം. ദാ ഈ ഒരു സർഫസ് കണ്ടോ, ഈ ഒരു സർഫസിൻ്റെ നേരെ വിരൽ ഇത് കണക്ക് വെക്കുക. വെച്ചിട്ട് ഈ ഒരു സർഫസിന് നേരെ വിരൽ വെച്ച് തൊട്ട് തൊട്ടില്ല എന്നും പറഞ്ഞ് അങ്ങോട്ട് വെച്ചാൽ കണ്ടോ, ഇത്തരത്തിൽ ഒരു തൊട്ട് തൊട്ടില്ലാന്നും പറഞ്ഞ് വെക്കുമ്പോഴത്തേക്ക് ആ പൊളച്ചിലുള്ള ഭാഗം വരുമ്പോൾ കൃത്യമായിട്ട് അതിലിങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് പോകും. അത് കണക്ക് തന്നെ അതാ ഈ കാലിപ്പർ യൂണിറ്റ് നോക്കിയാണെങ്കിൽ അറിയാൻ പറ്റും, ഈ ബ്രേക്ക് പാഡ് ഉൾപ്പെടെ നല്ല രീതിയിൽ ഇങ്ങനെ കുണു കുണു കുണായിരുന്ന് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക. സൂക്ഷിച്ച് നോക്കിക്കേ. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഈ സൈഡിൽ റോട്ടർ ബെൻഡുണ്ട്. അപ്പം റോട്ടറെന്ന് ഞാൻ പറയാനുള്ള കാര്യം വെച്ചാൽ ഇതുവരയ്ക്കും ഇതിൻ്റെ ബെയറിങ് ഇളക്കിയിട്ടില്ല. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം വരുന്നത് ബെയറിങ് ഇളക്കി സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ സൈഡ് ഇളക്കിയിട്ട് അപ്പർ സൈഡും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. സാധാരണ പോളിഷ് ചെയ്യാനാണെങ്കിൽ ഞാൻ രണ്ട് സൈഡും ഒരുമിച്ച് കൊടുത്തേ പോളിഷ് ചെയ്യിപ്പിക്കാറുള്ളൂ. ഇതേ കണക്ക് തന്നെ അപ്പുറത്തെ സൈഡും നമുക്ക് ചെക്ക് ചെയ്യണം. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ആ ലൂസ് നെട്ടൊക്കെ ഇളക്കിയെടുത്തിട്ടുണ്ടേ. ഓക്കെ, ഇനി അപ്പർ സൈഡ് ജസ്റ്റ് പോയി നമുക്ക് ചെക്ക് ചെയ്യാം. ബാ, നമ്മൾ നേരത്തെ വെച്ച ആ ആണി ഞാൻ ഇങ്ങോട്ട് ഊരിയെടുത്തിട്ട് അപ്പർ സൈഡിൽ വെച്ചിട്ട് ദാ വരുന്ന കേട്ടോ, ഒറ്റ സെക്കൻഡേ. അപ്പോൾ ഞാൻ അപ്പർ സൈഡിൽ വെച്ച് ലോക്ക് ചെയ്തു. ഈ സൈഡും കൂടെ നമുക്ക് നോക്കണം. അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ലോക്ക് ചെയ്യാം. ഇതിപ്പം ബെയറിങ് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഇതിനൊരു വർക്ക് എടുക്കുമ്പോഴത്തേക്ക് കസ്റ്റമറിനോട് പ്രത്യേകം ചോദിക്കുക, നിങ്ങൾ ബെയറിങ് വല്ലതും അടുത്ത സമയത്ത് മാറിയിട്ടുണ്ടോ എന്നുള്ളത്. മാറിയിട്ടുണ്ടെങ്കിൽ ബെയറിങ് കൂടെ ഇളക്കി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ബെയറിങ് ഇളക്കിയാൽ പുതിയ ബെയറിങ് മാറേണ്ടി വരും, അത് വേറെ കാര്യം. പക്ഷേ റോട്ടറിന് ബെൻഡുണ്ടോ എന്ന് നോക്കിയാൽ വേണം. ലീത്തി കൊടുത്ത് അതുപോലെ തന്നെ ആ ഒരു നെക്കിളിൻ്റെ ഭാഗത്ത് ചതവ് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടെ നോക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ബ്രേക്ക് ഔട്ട് ചെയ്യണേ. ഓക്കെ, കാലെടുത്തോ ബ്രേക്കിൽ നിന്ന്. വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ടെടുത്തോ. ഈ സൈഡിൽ പൊളച്ചിലില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ സൈഡിൽ പൊളച്ചിലില്ല, കണ്ടോ.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ല, അറിയാൻ പറ്റും, തുളച്ചിലേ ഇല്ല, അനക്കവും ഇല്ല. ഓഫ് ചെയ്തോനെ വിനോണ്ണ, ഒറ്റ സെക്കൻഡ്. വിനോണ്ണ, വിനോണ്ണായി ഗ്ലാസ് പൊക്കിട്ടോ അവനെ ആണോ? ഒരു സെക്കൻഡ്. നമ്മളിത് കണക്ക് റോട്ടറൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് വരാം, അത് ചിലപ്പോൾ റോട്ടറിൻ്റെ ആണോ അല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വരാം. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിസ്സാരമായിട്ടൊരു കാര്യം ചെയ്യാം. റോട്ടറിൻ്റെ ആണോ അല്ലയോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ റോട്ടർ ഇളക്കി അപ്പർ സൈഡിലും അപ്പർ സൈഡിൽ റോട്ടർ ഇളക്കി ഈ സൈഡിലും ഇടുക. ഇട്ടിട്ട് ഇപ്പം നമ്മൾ ചെക്ക് ചെയ്തില്ലേ അതുപോലെ ചെക്ക് ചെയ്യുക, കൺഫേം ചെയ്യാം റോട്ടറിൻ്റെ ആണോ അല്ലയോ എന്നുള്ളത്. റോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പൊളച്ചിൽ ഈ സൈഡിലാവും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് ഇത് കൺഫേം ചെയ്യുകയും എന്നതാ വിഷയം എന്നുള്ളത് അറിയുകയും ചെയ്യാൻ പറ്റും. നമുക്കിനി രണ്ട് സൈഡിൽ റോട്ടർ ഇളക്കാം. റോട്ടർ ഇളക്കി ലെയ്ത്തി കൊടുത്ത് പോളിഷ് ചെയ്ത് ഇട്ട് നോക്കിയിട്ട് ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ക്ലച്ച് വിളക്കാനുണ്ട്, സ്വല്പ സമയമെടുക്കും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണാം. അപ്പം നമ്മുടെ വണ്ടിയുടെ ക്ലച്ചിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റോട്ടറും പോളിഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി റോട്ടർ എടുത്ത് സെറ്റ് ചെയ്യണം. റോട്ടർ സെറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം റോട്ടർ നമ്മൾ പോളിഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ വണ്ടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഓട്ടിച്ച് നോക്കാനായിട്ട്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഷോക്കും കാര്യങ്ങളൊക്കെ മാറേണ്ടി വന്നു കേട്ടോ. ചെറിയൊരു ബൗൺസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു ആ ബൗൺസിങ് ചെറുതാണെങ്കിലും കുഴപ്പമില്ല, മാറിയേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിതൊരു ട്രിപ്പ് ഓടിച്ച് നോക്കി യഥാർത്ഥത്തിൽ. ഇനിയിപ്പം ഒന്നും കൂടെ ഒന്ന് ഓടിച്ച് നോക്കിയാണ് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാല് കൊടുത്തൊക്കെ ഓടിച്ച് പതുക്കെ സ്ലോവിലും മറ്റുമൊക്കെ കാലിങ്ങനെ വെക്കുമ്പോൾ അറിയാം സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. നമുക്കിത്തിരി നല്ല റൂട്ടിൽ കൂടെ ഓടിച്ചൊന്ന് നോക്കാം. ഈ മൈക്ക് സൈഡിൽ പിടിച്ചേക്കുക, അറിയാൻ പറ്റില്ല എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒന്നും കൂടെ ഒന്ന് ഓടി നോക്കേ, കുറച്ചും കൂടെ ഒന്ന് ഓടിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുവരേക്കും പ്രത്യേകിച്ച് സൗണ്ടൊന്നും കേട്ടിട്ടില്ല. നമുക്കൊന്നും കൂടെ ചവിട്ടി നോക്കാം. ഇല്ല, കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട്. കാര്യം ഇത് ഞാൻ കുറച്ച് ആദ്യമേ ഓടിച്ച് നോക്കിയെന്ന് പറഞ്ഞിരുന്നല്ലോ. പിന്നെ പോളിഷ് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങളിത് പറയാനുള്ളതെന്ന് വെച്ചാൽ അതിന് ആ തിക്നെസ് നിർബന്ധമായിട്ട് നോക്കുക. തിക്നെസ് അധികമായിട്ട് കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും പോളിഷ് ചെയ്യാൻ നിൽക്കരുത്, റീപ്ലേസ് ചെയ്യുക. പോളിഷ് ചെയ്യിക്കാൻ കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിലും നേരെ കൊണ്ടുപോയി സാധനം റോട്ടർ വാങ്ങിച്ച് മാറുക, അത്രയേ ഉള്ളൂ. റോട്ടർ മാറാനൊക്കെ ആണെങ്കിൽ സാധനം റെഡി കിട്ടുകയാണെങ്കിൽ അപ്പോഴും തീരാവുന്ന കേസേ ഉള്ളൂ. അതേസമയം റോട്ടർ പോളിഷ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ലെയ്ത്തിലെ തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അതിൻ്റെ ഒരു ടൈം നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെ വണ്ടിയിൽ ഇത്തരത്തിൽ പെഡലിന് ഇത് ബ്രേക്ക് ഔട്ടുമ്പോൾ ഇത് കണക്ക് പ്ലേയോ അതെങ്കിൽ ചക്ക് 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 എന്നുള്ള സൗണ്ടോ ആണെങ്കിൽ ഇത് കണക്ക് റോട്ടറും കാര്യങ്ങളും ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് റോട്ടറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ സാമ്പത്തികമനുസരിച്ചും റോട്ടറിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് റീപ്ലേസ് ചെയ്യുകയോ അതല്ല എന്നുണ്ടെങ്കിൽ അത് പോളിഷ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.